എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നത് ആരാണെന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളറിയാതെ നിങ്ങളെ സ്നേഹിക്കുന്നവരാരാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിലൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് വെള്ളയും ഓറഞ്ചും നിറത്തിലുള്ള മത്സ്യത്തെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളറിയാതെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർ നിങ്ങളോട് ആ ഇഷ്ടത്തെക്കുറിച്ച് പറയുകയോ നിങ്ങളെക്കുറിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് യാതൊരു സംശയവുമോ യാതൊരു ചിന്തയോ തോന്നാത്ത ചില ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ടല്ല, പല സാഹചര്യങ്ങളിൽ മൂന്നോ നാലോ തവണ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിങ്ങളോട് അവർക്ക് ആകർഷണമോ സ്നേഹമോ തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങളും അവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെപ്പോഴും ഒരു അത്ഭുതമാണ്. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ വിശ്വാസങ്ങൾ, നിങ്ങളുടെ ജീവിത രീതി, നിങ്ങളുടെ ചിന്താഗതികൾ, നിങ്ങളുടെ ആശകൾ, അഭിലാഷങ്ങൾ എന്നിവ അവർക്ക് എപ്പോഴും പ്രചോദനമാകുകയും മോട്ടിവേറ്റ് ആകുകയും ചെയ്യുന്നുണ്ട്. അവർ ദൂരെ നിന്ന് നോക്കുമ്പോൾ നിങ്ങളെ വ്യത്യസ്തമായാണ് അവർ കാണുന്നത്. അടുത്ത് അവർ കാണാൻ ശ്രമിക്കുന്നു, നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നു. അവർക്ക് നിങ്ങളോടുള്ള ആകർഷണം അവർക്ക് പ്രതീക്ഷയായി മാറുന്നുണ്ട്. അവരുടെ പ്രതീക്ഷ മറ്റു രീതിയിൽ അല്ല പോകുന്നത്. നിങ്ങളിൽ വിശ്വസിച്ച് നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളെ സഹായിക്കാനായിട്ട് നിലകൊള്ളുക എന്നുള്ള ചിന്താഗതി അവർക്കുണ്ട്. മാത്രമല്ല, നിങ്ങൾ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാകാൻ അവരാഗ്രഹിക്കുന്നു. മറ്റാർക്കും നൽകാത്ത സ്ഥാനമാനങ്ങളും മറ്റാർക്കും നൽകാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് നൽകാൻ അവരാഗ്രഹിക്കുന്നു. അവരങ്ങനെ ആഗ്രഹിക്കാൻ കാരണം പെട്ടെന്നുണ്ടായതല്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളായി മാറാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവുകയാണ്. പതുക്കെ പതുക്കെ നിങ്ങളെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തലത്തിലേക്ക് അവരെത്തിക്കുന്നു. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളിൽ ഒരാളാണ് നിങ്ങളെന്ന്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത് നിങ്ങളെ അവർ പഠിപ്പിക്കുകയാണ്, അവരറിയിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നൽകാൻ തയ്യാറായിട്ട് അവർ മുന്നോട്ട് വരുന്നു. നിങ്ങൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും നിങ്ങളെ സഹായിച്ചേ തീരൂ. നിങ്ങളെ സഹായിക്കാനായിട്ടൊരു ചാൻസ് നോക്കി നടക്കുകയാണ് അവർ. അങ്ങനെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെടാനും നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയായി മാറാനും അവർക്ക് ശ്രമമുണ്ട്. നിങ്ങളെ എന്ത് ദുഃഖം വന്നാലും ഓടി വരുന്നു. നിങ്ങൾക്കുണ്ടാവുന്ന ദുഃഖത്തേക്കാൾ ആനുപാതികമായി നിങ്ങളെ സഹായിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എപ്പോഴും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി കൈ നീട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണാം. മാത്രമല്ല, നിങ്ങൾക്കെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ, ആരെങ്കിലും എന്തെങ്കിലും ഒരു നിലപാടെടുത്താൽ അവരെ ശക്തമായി എതിർക്കുന്ന തലത്തിലേക്കും അവരെത്തുന്നു. ഏത് ഭാഗത്തു നിന്നും നിങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അതിനെയൊക്കെ തടഞ്ഞു നിർത്തി അതിനെയൊക്കെ കൃത്യമായി പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശക്തി അവർക്കുണ്ട്. ആ ശക്തി അവർ കൃത്യമായിട്ട് മുന്നിലേക്ക് നയിക്കുകയും ചെയ്യും. രാത്രികളിൽ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൂടുന്നുണ്ട്. പകല് അത് വന്ന് നേരിട്ട് നിങ്ങളോട് പറയാൻ ഭയമാണെങ്കിലും രാത്രിയിൽ ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടാവുന്നു. രാത്രിയിലെ ചിന്തകൾ അവരെ വലിയ തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. അവരെപ്പോഴും അവരുടെ കാര്യത്തെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കുന്നത്, നിങ്ങൾക്കെന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ അവർ നോക്കുന്നുണ്ട്. നിങ്ങൾക്കും അവർക്കും നിർഭാഗ്യപരമായ കാലഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർ നിങ്ങളോട് ആ സ്നേഹം തുറന്നു പറയും. ഇതുവരെ അവർ നിങ്ങളോട് ആ സ്നേഹം തുറന്നു പറയാതിരുന്നത് ഇതുവരെ പറഞ്ഞാൽ നടക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അവർക്കും നിങ്ങൾക്കും ഒരുമിക്കാനുള്ളൊരു ചാൻസ് വന്നിരിക്കുന്നു, ഒരു രംഗം വന്നിരിക്കുന്നു. ആ ചാൻസിലൂടെ നിങ്ങൾക്കും അവർക്കും ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അവർ ഉടൻ തന്നെ അത് തുറന്നു പറയുകയും ചെയ്യും. പലപ്പോഴും നിങ്ങളെ നോക്കിക്കാണുന്നവരും നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നവരും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങളെ അറിയുന്നവരുമാണ് ആ വ്യക്തി എന്നുള്ളത് നിങ്ങളത് പറയുമ്പോൾ അത്ഭുതത്തോടെ നിങ്ങളത് മനസ്സിലാക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. തീർച്ചയായിട്ടും അത് തന്നെ സംഭവിക്കും. അടുത്തതായിട്ട് രണ്ടാമത്തെ ചുവന്ന മത്സ്യത്തിൻ്റെ പൈൽ പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ്. നിങ്ങളുടെ വ്യക്തിയുടെ പ്രണയം കാൽപ്പനികമാണ്, യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതല്ല. കാൽപ്പനികമായ ചിന്തകളും കാൽപ്പനികമായ ആഗ്രഹങ്ങളും വളരെ ഭ്രാന്തൻ ഇഷ്ടവുമാണ് ആ വ്യക്തിക്കുള്ളത്. ഒരു സാധാരണക്കാരായ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യകാരണ സഹിതം നിങ്ങളെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ മുന്നും പിന്നും നോക്കാതെ പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ ഉള്ളതിൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. ഈ ആൾക്ക് എന്നോട് പ്രണയം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അത്ഭുതം തോന്നും. അതായത് സ്ഥാനത്തും അസ്ഥാനത്തുമുള്ളൊരു പ്രണയമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് പ്രണയിക്കപ്പെടേണ്ടവരോ അല്ലെങ്കിൽ പ്രണയിക്കാൻ നിങ്ങൾക്ക് സംശയം തോന്നുന്ന ഒരു പോസ്റ്റിലുള്ളതോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തുള്ള ആളുകളല്ല. നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെക്കാൾ വലിയ ഉയർന്ന തലത്തിലുള്ള ഒരാളായിരിക്കും നിങ്ങളെ സ്നേഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ നിങ്ങളെ പേര് പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഇത് രണ്ടും സംഭവിക്കും. ഉയർച്ചയിലും താഴ്ചയിലുമുള്ള ആളുകൾ യാതൊരു അവകാശവാദവുമില്ലാതെ നിങ്ങളെ ആഗ്രഹിക്കുന്ന, പ്രണയിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാണ്. അവരൊരു എപ്പോഴും ഒരു കാൽപ്പനിക ലോകത്താണ്. അവർക്കെപ്പോഴും വാശിയുണ്ട്, നിങ്ങളവരെ യഥാവിധി പ്രണയിക്കണം, പരിഗണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കുറേ കാലം അവർ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മനസ്സിലൊന്നും ഒന്നും ചെയ്യാതെ മനസ്സിൽ സൂക്ഷിച്ച് നടന്ന വ്യക്തികളാണ്.
അവർക്ക് നിങ്ങളോട് ആഗ്രഹം ഉണ്ടായിരുന്നു, അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോയവരാണ്. ജീവിതത്തിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നടക്കുന്ന വ്യക്തിയാണ്. നിങ്ങളെക്കുറിച്ച് മാത്രമാകുന്നു ചിന്ത. നിങ്ങളെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും പറയാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, നിങ്ങളെക്കുറിച്ച് പറയുന്ന, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നു. ജീവിതത്തിൽ ഒരുപാട് സാഹചര്യങ്ങളിൽ നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും നിങ്ങളെ വിശ്വാസക്കുറവില്ല. നിങ്ങളോടുള്ള വിശ്വാസം മറ്റാരോടും കാണിച്ചിട്ടില്ല. ആ വിശ്വാസത്തിൽ നിന്നാണ് ആ വ്യക്തി ഉണ്ടാകുന്നത്. ഒരുപക്ഷെ നിങ്ങളെ വിശ്വസിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ കഴിയുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്നേഹിക്കുന്ന, അതായത് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ രഹസ്യമായിട്ട് സ്നേഹിക്കുന്ന ആ വ്യക്തി മറ്റു പലരെയും വിശ്വസിച്ചിരുന്നപ്പോൾ അവർ വഞ്ചിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ അവരിൽ കൊടുത്ത വിശ്വാസം പാഴായി പോയെന്ന് തോന്നിയപ്പോൾ നിങ്ങളിൽ അന്ന് അവർക്ക് അത്രയും താല്പര്യം ഉണ്ടായി കാണില്ല. പക്ഷേ നിങ്ങളുടെ സ്വയും അവരെ വഞ്ചിച്ചു പോയവരെയും തട്ടിച്ചു നോക്കിയപ്പോൾ നിങ്ങൾ എത്രയോ ഫാർ ബെറ്ററാണ്, അല്ലെങ്കിൽ നിങ്ങൾ എത്രയോ മൂല്യമുള്ളതാണെന്നുള്ള രീതിയിൽ, അതായത് നിങ്ങളെ പ്രണയിച്ചിരുന്നെങ്കിൽ, നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എനിക്ക് തനിക്ക് വിജയിക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്. അങ്ങനെയാണ് ആ പ്രണയം ഒറ്റയടിക്ക് സക്സസ്സായി മാറുന്നത്. കാരണം അവർക്ക് ഇപ്പോഴാണ് നിങ്ങളെക്കുറിച്ചുള്ളൊരു അറിവ് ലഭിക്കുന്നത്. മുൻപ് അവരങ്ങനെ കരുതിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാം പുറത്ത് എല്ലാം ക്ഷമിച്ച് എത്ര അകലങ്ങളും എത്ര പ്രതിസന്ധികളും ഉണ്ടെങ്കിലും ഒന്നായി ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പം കൃത്യമായൊരു കുടുംബജീവിതം അവർ സ്വപ്നം കാണുന്നുണ്ട്. സമാധാനപരമായൊരു ജീവിതം സ്വപ്നം കാണുന്നുണ്ട്. അവർ ഒരു ലക്ഷ്യം വെച്ചാൽ അത് കൃത്യമായി നേടുന്നവരാണ്. പക്ഷേ അവർക്ക് സംഭവിച്ചത് അവർ ലക്ഷ്യം വെച്ച ലക്ഷ്യം മോശമായിപ്പോയി. അങ്ങനെ വന്നപ്പോൾ അവർ നിങ്ങളിലേക്ക് ആ സ്നേഹം കൊണ്ടുവരുന്നു. പകരം നിങ്ങളെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നവർ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ആ ഒരു പ്രണയം ഒരു പെട്ടെന്ന് ഉള്ളൊരു ട്വിസ്റ്റാണെന്ന് പറയുന്നത്. ഏതായാലും നിങ്ങളറിയാവുന്ന വ്യക്തിയാണ്, നിങ്ങളറിയാവുന്ന വ്യക്തിയാണ്, നിങ്ങൾക്കറിയാവുന്ന വ്യക്തിയാണ്. പ്രണയം അതിൻ്റെ അഗാധ തലങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളോട് തുറന്ന് ഉടൻ പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.